മാനസാ മഞ്ജുള വാഗ്വിലാസ മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗി മാതംഗ കന്യാ മനസാ സ്മരാമി.
എന്ന കൊച്ചു ഗ്രാമത്തിന്റെ പേര് തന്റെ പേരിന്റെ മുന്നിൽ ചേർത്തുകൊണ്ട് പിന്നീട് അദ്ദേഹം മാളയായി മാറിയാണ് ഈ എന്റെ ജീവിതകാലം കഴിച്ചുകൂട്ടിയത്. ഈ മാള എന്ന ഗ്രാമത്തെ ഈ ലോകം മുഴുവൻ അദ്ദേഹം അറിയിച്ചു. മലയാളികളുള്ളിടത്തെല്ലാം നമ്മുടെ ലീഡർ കെ കരുണാകരൻ, അതേപോലെ തന്നെ മാള എന്നറിയപ്പെടുമ്പോൾ മാള അരവിന്ദൻ. പക്ഷെ മാ മാള അരവിന്ദൻ എന്ന് പോലുമല്ല അറിയപ്പെട്ടിരുന്നത്, മാള എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരു ഗ്രാമത്തെ സ്നേഹിച്ച ഒരു വലിയ കലാകാരൻ.
ഓരോ മാളത്തനിക്കും അദ്ദേഹം പ്രിയപ്പെട്ടവനാണ്, അദ്ദേഹം പരിചയക്കാരനാണ്. മാളയുള്ളപ്പോൾ തന്നെ ഉള്ള ഏത് ദിവസവും മാളങ്ങാടിയിലെ ചായക്കടയിൽ നിന്നും ഹൈസ്കൂളിൻ്റെ തിണ്ണയിലും എല്ലാം സൊറ പറഞ്ഞിരിക്കുന്ന ശ്രീ അരവിന്ദനാണ് നമ്മുടെ മനസ്സിലെല്ലാം. ആ അരവിന്ദനെ ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ടും അരവിന്ദ സ്മരണ എന്ന് പറഞ്ഞപ്പോൾ ഓടിക്കൂടുവാൻ ഇത്രയും പേരുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്വം. ശ്രീ.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അരവിന്ദ സ്മരണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം ചരമ വാർഷിക ദിനം ആഘോഷിക്കുന്നു.
എല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നതിന് സാന്നിധ്യമായിട്ട് മാറിയിട്ടുള്ളത് തീർച്ചയായിട്ടും മാള അരവിന്ദൻ എന്ന കലാകാരനിലൂടെയാണ് എന്നുള്ളത് യാതൊരു സംശയവും ആർക്കും വേണ്ട കാര്യമില്ല.
നാട്ടിൻപുറത്ത് നിന്ന് വളർന്നു വന്നൊരു കലാകാരനാണ് ഇന്ദ്രൻസും. അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് സാധാരണക്കാരനായിട്ട് വളർന്നു. അതാണ് വ്യത്യസ്തകളുണ്ട്. നടന്മാരിലും വ്യത്യസ്തകളുണ്ട്, സാമൂഹ്യ പശ്ചാത്തലങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്തകളുണ്ട്. അത്തരത്തിൽ ഉള്ള നാട്ടിൻ പുറങ്ങളിൽ നിന്ന് നടന്നു വരുന്ന ഏറ്റവും നല്ല കലാകാരന്മാരായിട്ട് നമുക്കിടയിൽ നിറഞ്ഞിരിക്കുന്ന അപൂർവമായിട്ടുള്ള ആളുകളുണ്ട്. നാട്ടിൻപുറങ്ങളിലെ നാടകം കളിച്ചുകൊണ്ട്, നാട്ടിൻപുറങ്ങളിൽ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട്, ജനങ്ങൾക്കിടയിൽ ജീവിച്ചുകൊണ്ട്, അവരിൽ ഒരാളായി മാറി നിന്നുകൊണ്ട് ആ ഒരു കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് തീർച്ചയായിട്ടും സ്വഭാ സ്വാഭാവികമായിട്ടുള്ള ഒരു അഭിനയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും നല്ലൊരു അഭിനയമായിട്ട് മാറുന്നത്.
നാടക, സിനിമ, സംഗീത സംവിധാന രംഗത്ത് സംസ്ഥാന അവാർഡുകൾ സഹിതം നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ മാളയുടെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന, ഇനിയും ഒരുപാട് ദൂരങ്ങളിലേക്ക് പോകേണ്ട നമ്മുടെ അനുഗ്രഹീതനായ കലാകാരൻ ശ്രീ അനിൽ മാളയെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനുള്ള ഉപഹാരം ഇന്ദ്രൻ സേട്ടൻ നൽകുന്ന ഏറ്റവും മനോഹരമായ മറ്റൊരു മുഹൂർത്തം. നല്ലൊരു കൈയടി. Thank you.
അതൊരു പ്രസംഗമായിട്ട് കാണരുത്, കാരണം ഒരുപാട് പ്രാസംഗികരൊക്കെ ഉള്ള ഒരു വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പേടി പറഞ്ഞത്. എനിക്കെത്ര കൊല്ലം കഴിഞ്ഞാലും ഇപ്പോഴാണെന്ന് തോന്നാൻ കാരണം ഞാനിപ്പോഴും മാളച്ചേട്ടനെ അനുകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഒരു ഒരു സ്റ്റേജിലൊക്കെ കയറി അങ്ങനെ അഭിനയിക്കാനുള്ള ഒരു യോഗ്യതയില്ലായിരുന്ന സമയത്ത് സ്വപ്നം കണ്ടു തുടങ്ങിയതാ ഇവരെയൊക്കെ. അപ്പൊ ഏതോ ഒരു നാടകത്തിൽ ഒരിക്കൽ ടാഗോർ തിയേറ്ററിൽ ഒരു വലിയ ഡ്രാമ കോമ്പറ്റീഷൻ നടക്കുമ്പോൾ അവിടെ പാസ്സുള്ളവരൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. എങ്ങനെയോ കാല് പിടിച്ച് എനിക്കൊരിക്കൽ ഒരു നാടകത്തിന് ഒരു കൂട്ടുകാരൻ പാസ് തന്നു. അത് നിധിയെന്നോ അങ്ങനെയുള്ളൊരു നാടകമാണ്. അതിലൊരു നടനെ കണ്ടു. അത് ഭയങ്കരമായിട്ട് അത് മാളച്ചേട്ടൻ ചെയ്ത കഥാപാത്രമാണ്. എങ്ങനെയോ പേടിച്ചിട്ട് പെരുവരുന്നൊരു വെറൈറ്റി ഇങ്ങോട്ട് വന്ന് അതാ ഉണ്ണി വയറ് കുലുങ്ങി, പിന്നെ അമ്മിഞ്ഞ കുലുങ്ങി, അങ്ങനെ അങ്ങനെ മുടി വരെ വല്ലാതെ വിസ്മയിപ്പിച്ചു. അപ്പോ അന്ന് അത് അന്ന് മാളച്ചേട്ടൻ അന്ന് ആവശ്യത്തിന് തടിയും സൗന്ദര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഒരിക്കലും അവിടെ ഒന്നും എത്താൻ പറ്റൂല എന്നുള്ള ആദ്യം അന്നേ രൂപമുണ്ട്. ഇത്രയും എനിക്ക് മുൻപേ സഞ്ചരിച്ച ഓരോ കലാകാരന്മാരിൽ നിന്നും ഞാൻ കടമെടുത്തത്, അവരെ ഒന്ന് പഠിച്ചു വെച്ചത് ഒക്കെയാണ് ഞാൻ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചൊരു നടനായെങ്കിലോ ആണെന്ന് പറഞ്ഞാലോ ഗമ കാണിക്കാൻ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വേദിയിലേക്ക് വരുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പ്രസംഗിക്കാനൊന്നും ഇല്ലാതായി പോകും.
ഇന്നെനിക്ക് കിട്ടിയൊരു വലിയ സമ്മാനമാണ്. എനിക്ക് ഇന്ന് ഈ കുടുംബം, മാളച്ചേട്ടൻ്റെ കുടുംബം തന്ന ഒരു വലിയൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ മുത്തുവിനെ പലയിടത്തും കാണാറുണ്ട്, കാണുകയൊക്കെ ചെയ്യും, വിളിച്ചിട്ടുണ്ട്. പക്ഷെ അത്ര അങ്ങനെ വിളിയൊന്നുമില്ല. എന്നെ വിളിച്ചിട്ട് മാ ചേട്ടൻ്റെ ഇങ്ങനെ അനുസ്മരണമാണ്, എപ്പോഴും സമയമുണ്ട്, സമയമുള്ളൊരു സമയം പറയാം. ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു ആദ്യമായിപ്പോയി. മാളച്ചേട്ടൻ്റെ അനുസ്മരണത്തിൽ ഞാൻ എൻ്റെ സൗകര്യം പറയുക എന്ന് വെച്ചാൽ ഒരു ഗുരുത്തക്കേടായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഉടനെ തിരിച്ചു വിളിച്ചിട്ട് തീരുമാനിക്കുന്ന ദിവസം എവിടെയായാലും വന്നോളാന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ എനിക്കിന്ന് ഇന്ന് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ചേച്ചിയെ
അവ അവഗണനകൾ എല്ലാവർക്കും എക്കാലത്തും ലഭിക്കുന്ന കാര്യമാണ്. അതിൽ നിന്ന് പിടിച്ചു കയറി നമ്മൾ വരുമ്പോഴാണ് ഒരു കലാകാരൻ അവൻ യഥാർത്ഥ ഒരു കലാകാരനാവുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അരവിന്ദനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാലും ഞാനത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇങ്ങനെ ഒരു ആദരവ് നൽകിയത്. പിന്നെ ഇന്ദ്രൻസേട്ടനെ കുറിച്ച്, ഇന്ദ്രൻസേട്ടൻ നായകനായ ഒരു സിനിമയ്ക്കാണ് ഞാൻ ഇപ്പോൾ അടുത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത് വന്നത്. ആ സിനിമ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. നോണ എന്നാണ് സിനിമയുടെ പേര്. കഴിഞ്ഞ ഫിലിം ക്രിറ്റിക്സ് അവാർഡിൽ കലാസംവിധാനത്തിന് അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഞാനതിന്റെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അരവിന്ദ് ഈ ഇന്ദ്രൻസേട്ടൻ എന്നുള്ള നടൻ നമ്മൾ കണ്ട മുൻപ് നമ്മൾ കണ്ട അത് രാജസേന സിനിമകളിൽ നിന്ന് കണ്ട ഒരു ഇന്ദ്രൻസേനന്റെ ഒരു ചിത്രവും അല്ലെങ്കിൽ അഭിനയത്തിന്റെ ആ മേഖല, അതിനുശേഷം കുറെ ക്യാരക്ടറുകൾ ചെയ്തുവെങ്കിലും ഈ സിനിമ ഞാൻ സ്കോർ ഓരോ റീലും ചെയ്യുമ്പോൾ ഞാൻ അതിശയിച്ചു നിന്നുണ്ട് ശരിക്കും. കാരണം അത്ര മനോഹരമായാണ് ഇന്ദ്രൻസേട്ടൻ സിനിമ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ
മേഘമാരി പോലെയോ ആത്മസൗഹൃദം നനഞ്ഞു വരാതെ നീ പനിച്ചൂടിൽ തളർന്നു കേണുറങ്ങിയോ സ്നേഹമേ.
ടി സി വർഗീസ് അവരുടെ വന്ദേ മാതരം എന്ന പുസ്തകവും അതുപോലെ മറ്റൊരു എഴുത്തുകാരൻ പോളി വഴിപാട്ടിന്റെ എന്റെ മുഖപുസ്തകം ചിന്തകൾ എന്ന മറ്റൊരു പുസ്തകവും ഇന്ദ്രൻ സേട്ടന് നമ്മൾ നൽകുന്നു. Thank you.
Mala പ്രദേശത്തെ ഒരു കലാകാരനായിരുന്നു നമ്മുടെ മാള അരവിന്ദേട്ടൻ. ഇന്നും ആ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ന് നമ്മളിവിടെ വേദിയിലിരിക്കുന്ന, നമ്മളെ ചിരിപ്പിച്ചും ചിരിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്ന നമ്മുടെ ഇന്ദ്രസ ഇന്ദ്രൻസ്, അതേപോലെ അനിൽ മാള സംസ്ഥാന അവാർഡ് കിട്ടിയതാണ്. നമ്മൾ.
ഇത്രയും നല്ലൊരു കലാകാരൻ, ഒരു പച്ചയായ കലാകാരൻ നമ്മുടെ ഇടയിൽ നിന്ന്, ഞാൻ കഴിഞ്ഞ ടൈം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോഴായിരുന്നു അരവിന്ദൻ ചേട്ടൻ മരിച്ചത്.
ഒരുപാട്
മാളയിലുള്ള ഒരുപാട് പേരെ കുറിച്ച്, അതോടൊപ്പം പൊന്നു ടീച്ചറെ കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരുപാട് പറയാറുണ്ട്. പൊന്നു ടീച്ചർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനായിരുന്നു. ടീച്ചർ തന്നെ പറയുന്ന ഒരു കാര്യം, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്നെ ഇക്കിളിയാക്കിയോ ഉമ്മ വെച്ചോ എൻ്റെ താടിമ പിടിച്ചോ ഒക്കെ. അന്നൊക്കെ ഒരുപാട് ദൂരെ യാത്ര ചെയ്തിട്ട് വേണം ഒരുപാട് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്. അതിന്.
പേര് എഴുതി ചേർത്ത് അരവിന്ദൻ മാള എന്നതിന് പകരം മാള അരവിന്ദൻ എന്ന പേരിൽ ഈ ദേശത്തോട് കൂറ് കാണിച്ച് ഈ ദേശത്തിൻ്റെ പേര് എവിടെയും എത്തിച്ച മാന്യനായ പ്രിയപ്പെട്ട ഒരു വലിയ കലാകാരൻ്റെ ഒമ്പതാം ചരമവാർഷിക ആഘോഷത്തിൽ അനുസ്മരണവുമായി നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്.